Kolkata RG Kar Medical Collegeലെ junior ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതക കേസ് ഇന്ന് സുപ്രീം കോടതിയിലെത്തുകയാണ്. പ്രതി sanjay royക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ച പശ്ചാത്തലത്തിൽ കൂടിയാണ് സ്വമേധയാ എടുത്ത കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ER Ragesh വിവരങ്ങളുമായി. രാഗേഷ്, അസാധാരണമായൊരു നടപടിയാണിത്. സാധാരണഗതിയിൽ ഈ ശിക്ഷാവിധിയിൽ തൃപ്തരല്ലാത്ത കുടുംബം കോടതിയെ സമീപിക്കുന്നത് നമുക്കറിയാം. പക്ഷേ രാജ്യവ്യാപകമായി പ്രതിഷേധമുയരുന്നുണ്ട്. മമതാ ബാനർജി തന്നെ പൊതു റാലിയിൽ പറയുന്നു, ഈ ശിക്ഷയല്ലായിരുന്നു വേണ്ടിയിരുന്നത്, വധശിക്ഷ കൊടുക്കണമായിരുന്നു എന്ന് പറയുന്നു. ഈ സാഹചര്യത്തിൽ സ്വമേധയാ സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കുകയാണല്ലോ. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീജ, RG Kar Medical Collegeലെ ബലാത്സംഗ കൊലപാതകത്തിൽ തൊട്ടു പിന്നാലെയാണ് സുപ്രീം കോടതി സ്വമേധയായി കേസെടുത്തിരുന്നത്. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് കോടതി മുമ്പാകെ ഒരു അപേക്ഷ നേരത്തെ തന്നെ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. അതായത് അവർ അന്ന് ചൂണ്ടിക്കാണിച്ചിരുന്ന പ്രധാനപ്പെട്ട കാര്യം ഹൈക്കോടതി മേൽനോട്ടത്തിൽ ഒരു പുതിയ അന്വേഷണം വേണമെന്നായിരുന്നു അവരുടെ ആവശ്യം. അപ്പോൾ ആ ആവശ്യത്തിൽ കോടതി ഇന്ന് എന്ത് നിലപാടെടുക്കും എന്നുള്ളതാണ് നിർണായകമായ കാര്യം. കാരണം ഈ അപേക്ഷയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, sanjay royൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു CBIയുടെ അന്വേഷണം. മറ്റ് ആളുകൾക്ക് പങ്കുണ്ടെന്ന തരത്തിലേക്ക് ഒരു അന്വേഷണം CBI നടത്തിയില്ല. മാത്രവുമല്ല, ചില പ്രധാനപ്പെട്ട തെളിവുകളൊന്നും തന്നെ CBI പരിശോധിച്ചില്ല എന്നാണ് കുടുംബം ഈ അപേക്ഷയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഏതായാലും വിചാരണ കോടതി കഴിഞ്ഞ ദിവസമാണ് പ്രതി sanjay royക്ക് വധശിക്ഷ നൽകാതിരിക്കുകയും ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയും ചെയ്തത്. അതിൽ വലിയ പ്രതിഷേധം പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് കുടുംബാംഗങ്ങൾ തന്നെ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ ഇന്ന് സ്വമേധയെടുത്ത ഹർജി പരിഗണിക്കുമ്പോൾ കുടുംബത്തിന്റെ അപേക്ഷ വരുമ്പോൾ എന്ത് സുപ്രീം കോടതി ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിക്കും, എന്ത് പറയും എന്നുള്ളത് നിർണായകമാണ്. ഇതിന് ശേഷമായിരിക്കും ഹൈക്കോടതി ഈ വിഷയത്തിന് ഹർജി പരിഗണിക്കുക. അടുത്ത മാസം 5-ന് ഈ കേസ് ഹൈക്കോടതിയും പരിഗണിക്കാനായി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഹൈക്കോടതി മറ്റ് നടപടികളിലേക്ക് ഏതായാലും കടക്കുക. ഏതായാലും വലിയ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ ബംഗാൾ സർക്കാർ ഇന്നലെ തന്നെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. വധശിക്ഷ തന്നെ പ്രതി sanjay royക്ക് നൽകണമെന്നാണ് സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള അപേക്ഷയിൽ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ശ്രീജ.
ER രാഗേഷാണ് വിവരങ്ങൾ നൽകിയത്.